പതിവില്ലാത്തവരൊക്കെ വന്ന് തുടങ്ങിയല്ലോ അമ്പലത്തില് അകത്തിരിക്കുന്ന പുള്ളി വിചാരിച്ചിട്ടും പുതിയ ലിസ്റ്റ് പേര് വന്നില്ലെങ്കിൽ ഞങ്ങളിവിടെ കൂടിക്കോ ഇത്രയും വിശ്വാസിയായിരുന്നു ഞങ്ങളുടെ പാർട്ടി തന്നെ മടിക്കണ്ട എല്ലാ പാർട്ടി ഒന്നുള്ള ദേശനേഹികള് ബിആർപിയിൽ കൊഴുകിക്കൊണ്ടിരിക്കുകയാണ് പഞ്ചായത്തിലൊരു ക്ഷീണം പറ്റിയാലും കുഴപ്പമില്ല ഞങ്ങള് കെ പി രാജ്യസഭ വഴി മന്ത്രിസഭയിലെത്തിക്കും ഇനി അതും പാളിയ നോർത്ത് ഈസ്റ്റ് ഒക്കെ വെറുതെ കിടക്കല്ലേ ഞാൻ വിളിക്കാം അവനത് എന്തു ഭാവിച്ചോണ്ടാ ബി ആർ പിന്നെ എന്നെ തോൽപ്പിക്കാൻ അവൻ ഏത് കളർ നിക്കറിടാനും മടിക്കത്തില്ല കെ പി സുരേഷിന്റെ യുദ്ധങ്ങൾ അച്ഛനിനി കാണാനിരിക്കുന്നതേയുള്ളൂ ഇവിടെ ഈ തണലിലേക്ക് നിൽക്കുന്ന വാഗമരം പൂക്കുന്നത് പോലും ചുവപ്പ് നിറത്തിലാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ് ഈ പ്രസ്ഥാനത്തോട് പ്രകൃതി പോലും സ്നേഹം കാണിക്കുന്നു കരുണ കാണിക്കുന്നു എന്നല്ലേ ഭാരതത്തിന്റെ സംസ്കാരത്തിൽ നിന്നും നിന്നും ഉണ്ടായി വന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടേത് അതുകൊണ്ട് ആസാനീസെ നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു കടന്നുവരാൻ ഉള്ളത് അല്ല എനിക്ക് പറയാനുള്ളത് അവരവരുടെ തെറ്റുകൾ മനസ്സിലാക്കി ഈ പ്രസ്ഥാനത്ത് ഈ കൊടിക്കു കീഴിൽ അടിഞ്ഞിറക്കുവാൻ നൂറ് ആയിരക്കണക്കിന്

ആദ്യമായി ഞാൻ ക്ഷണിക്കുന്നു യു ഡി പിയിൽ നിന്ന് എൽ ഡി പി യിലേക്ക് വരുന്ന പ്രിയങ്ക പ്രിയങ്കയെ സ്വാഗതം ചെയ്തോളൂ നമ്മുടെ പാർട്ടിയിലേക്ക് വരുന്നത് വിപ്ലവ സമര നായകൻ മത്തായിക്കുട്ടി മാപ്പിളയുടെ മകൻ ശ്രീ മോസ്കോ സണ്ണി അടുത്തതായി എൽ ഡി പിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു യു ഡി പി അംഗമായിരുന്ന പി പിഞ്ഞോ ഇപ്പോൾ സഖാവ് പി പി അണ്ടി ഫാക്ടറി അതിൽ കൂടുതൽ ഒന്നും അവിടെ നിന്ന് കിട്ടാനില്ല എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്നാൽ ഇങ്ങോട്ട് മുതൽ എത്ര എത്ര അവസരങ്ങളുണ്ടേ കുഞ്ഞുമോ വരൂ കടന്നു വരൂ അടുത്തതായി യു ഡി പി അംഗങ്ങളായിരുന്ന സർവോപരി എന്റെ പ്രിയ സുഹൃത്തുക്കളായ കെ പി സുരേഷിനെയും രാധനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു സ്വാഗതം ചെയ്തയിലേക്ക് വരുന്ന എന്റെ ചേട്ടാ നമ്മൾക്ക് എങ്ങോട്ടാ പോലെ വെയിലോ കുറെ ആയില്ല സസ്പെൻസ് കളയാതൊന്നും പറയോ എന്നെ സുരേഷ് നടങ്ങ് നമ്മൾ പാട്ട് ഗ്രാമത്തിലേക്ക് ഒരു ടൂർ പോകല്ലേ അതിനും ഈ ഗാലാൻഡി പോയ പോരേ ഞങ്ങൾ എറണാകുളത്ത് സമ്മേളനത്തിന് മുമ്പ് അവിടെ തന്നെയായിരുന്നു രസോ അവരല്ലേ പാർട്ടിക്ക് ഒരു മുതൽകൂട്ടും പോയാലും എടുത്താ മതിയായിരുന്നു എന്ത് പൊടിയുടെ അച്ഛന്റെ കളിപ്പാട്ടം ഇതാണോ അല്ല ചോദ്യങ്ങളാണ് ഓരോ വിപ്ലവങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത് സംശയം അത് നല്ലതാണ് അതൊരു നല്ല പാറ്റപ്പെടുത്തുന്ന ലക്ഷണമാണ് പക്ഷേ ചോദിക്കുമ്പോൾ സമയവും കാലവും ആളും തരവും നോക്കണം പിന്നെ പാറ്റ് ഗ്രാമത്തിലേക്ക് കുറച്ചുകൂടെ ഉണ്ട് അവിടെ കൊണ്ട് ഈ വണ്ടി പോകാഞ്ഞിട്ടല്ല ഈ വണ്ടിയിൽ അവിടെ ചെന്ന് ഇറങ്ങിയാൽ അണികൾ ചിന്തിച്ചു തുടങ്ങും നമ്മൾ ബൂർഷു അല്ലാണോ എന്ന് അങ്ങനെ അവർ ചിന്തിക്കാൻ പാടില്ല അവരെന്ന് ചിന്തിച്ചു തുടങ്ങുന്നു

അതെ അയാൾക്ക് പറഞ്ഞ് മാറിപ്പോയതാ നമ്മളിപ്പോ ലെഫ്റ്റാ ഇടത് കാലി ചേർ വലതുകാലിന്റെ സുരേഷേ ോ ഈ ആദ്യ ഇരിക്കുന്നത് സഖാവ് പി കൃഷ്ണപിള്ള രണ്ടാമത് പാട്ട്യം ഗോപാലൻ മൂന്നാമത് ചടയൻ ഗോവിന്ദൻ അപ്പൊ നമ്മുടെ പാർട്ടിയില് ജി ഉണ്ടല്ലോ ഒരേ ഒരു ജി ഉള്ളു ഇതാണ് മാസ്റ്റർ നമ്മുടെ പാർട്ടിയുടെ ഇനിയുള്ള രണ്ടാഴ്ച അല്ല കഠിനമായ ആയിരിക്കും സഖാദേവ്കാരൻ കഴിഞ്ഞേ ഈ രണ്ടുപേരെയും അങ്ങയുടെ കരാള കസ്തങ്ങളിലേക്ക് ഏപ്പിക്ക രാഘുകാലം കരാളം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ഒരു സ്റ്റഡി ക്ലാസിന്റെ ആവശ്യമുണ്ട് അപ്പ അല്ല ശരി മാഷ്ടോ ഞങ്ങൾ അറിയട്ടെ എന്താ ലാൽസല ലാൽസല ചുമല്ല ചായക്ക് മധുരം ഇട്ടിട്ടില്ല കേട്ടോ എന്നാലും അവനീ ചെയ്ത് വല്ലാത്തൊരു മഹാത്മാക്കളുടെ മുഖത്ത് എങ്ങനെ നോക്കും കാണിക്കുന്നേ സീറ്റ് വേണം എന്നെ തോൽപ്പിക്കണം അതിനുള്ള ചായ കുടിക്കാൻ പോലും മനസ്സ് വരുന്നില്ല നെഞ്ചിനകത്ത് എന്തോ ഒരു ഭാരം അത്ര ഭാരമൊന്നും കേട്ടണ്ട നമ്മൾ എന്തൊക്കെ കണ്ടതാ കാറ് കച്ചവടം വിസ കച്ചവടം ആക്രി കച്ചവടം അതുപോലെ അവൻ്റെ അടുത്ത നാടകം കമ്മ്യൂണിസം